നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മറ്റു രാജ്യങ്ങൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങൾക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന കാഴ്ച നമ്മളിതിനു മുൻപ് കണ്ടിട്ടുണ്ട്. എന്നാൽ തദ്ദേശീയമായി നാം വികസിപ്പിച്ച യുദ്ധവിമാനമായിട്ടുള്ള ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആയിട്ടുള്ള തേജസിന് വേണ്ടി മറ്റു രാജ്യങ്ങൾ വലിയ തോതിലുള്ളൊരു മത്സരം തന്നെയാണ് നടത്തുന്നത്. അമേരിക്കയുടെയും ചൈനയുടെയും ആകെ മൊത്തം കിളിപാറി എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. തേജസിൻ്റെ മാർക്ക് 1A, അതായത് MKA നാസിക്കിൽ ആദ്യ പറക്കൽ നടത്തിയിട്ടുണ്ട്. ഈ വിമാനം വാങ്ങാനായി പല വിദേശ രാജ്യങ്ങളും ഇതിനോടകം തന്നെ താല്പര്യം പ്രകടിപ്പിച്ച് കഴിഞ്ഞുവെന്ന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ചെയർമാനായിട്ടുള്ള DK Sunil വ്യക്തമാക്കുകയുണ്ടായി. HALന്റെ നാസിക് പ്ലാന്റിൽ നിർമ്മിച്ച തേജസ് MKIAയുടെ ആദ്യ പറക്കലിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് സുനിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2 വർഷം കൊണ്ടാണ് ആദ്യത്തെ വിമാനം നിർമ്മിച്ചത്. 2 വിമാനങ്ങൾ നിർമ്മാണ ഘട്ടത്തിലുമാണ്. 2032-33 180ഓളം വിമാനങ്ങൾ പൂർത്തീകരിക്കാനായി നമുക്ക് സാധിക്കും. പരിഷ്കരിച്ച LCA Mark II വിമാനം അണിയറയിലാണെന്നും ചെയർമാൻ തന്നെ ചൂണ്ടിക്കാണിച്ചു. 2032-33 അതിൻ്റെ ഉൽപ്പാദനം തുടങ്ങും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിലായിരുന്നു ആദ്യ പറക്കൽ ചടങ്ങ് നടന്നത്. വിമാനത്തിന് ജലപീരങ്കികളാണ് സ്വാഗതം നൽകിയത്. നിരവധി പരീക്ഷണ പറക്കലുകൾക്ക് ശേഷം MK-1A വിമാനത്തിൽ മിസൈലുകളും റഡാർ അടക്കം നിരീക്ഷണ ഉപകരണങ്ങളുമാണ് ഘടിപ്പിക്കുന്നത്. നാസിക്കിലെ തേജസ് മൂന്നാം ഘട്ട നിർമ്മാണ പ്ലാന്റും പരിശീലനത്തിനുള്ള HTT 40 വിമാനം നിർമ്മിക്കാനുള്ള രണ്ടാം പ്ലാന്റും മന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് റഫേലിനെക്കാളും അമേരിക്കയുടെ F-16നേക്കാളും കരുത്തനായി മാറുന്നു തേജസിൻ്റെ മാർക്ക് 1A. അതുകൊണ്ട് തന്നെയാണ് വിദേശ രാജ്യങ്ങൾ ഇതിനു വേണ്ടി ക്യൂ നിൽക്കുന്നത്. മണിക്കൂറിൽ 2200 കിലോമീറ്ററാണ് ഇതിൻ്റെ വേഗത. കരുത്തിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലും പറയേണ്ടതില്ല, മുൻപന്തിയിൽ തന്നെ. സിംഗിൾ സീറ്റർ ജെറ്റുകളാണ് 68 എണ്ണം നിർമ്മിക്കുക. ഇരട്ട സീറ്റർ ജെറ്റുകൾ 29 എണ്ണവും. നാലാം തലമുറ സിംഗിൾ എഞ്ചിൻ വിമാനം, അമേരിക്കൻ നിർമ്മിത എഞ്ചിനാണ്. അതിൻ്റെ ഭാരം, ആകെ മൊത്തം ഭാരം 13,500 കിലോ, അതായത് 13.5 ടൺ വരും. ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യമുണ്ട്. മിസൈലുകളടക്കം 4 ടൺ പോർമുനകൾ ഇതിന് വഹിക്കാനായി സാധിക്കും. അത്യാധുനിക ഇലക്ട്രോണിക് വാർഫെയറുകളും യുദ്ധവിമാനങ്ങളും ഇലക്ട്രോണിക് മുന്നറിയിപ്പ് സംവിധാനങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്.